ഹായ് മക്കളെ, നമ്മൾ ഇന്നലെ പഠിച്ചതിന്റെ ബാക്കിയാണ് ഇന്ന് ഗെയിം കളിച്ച് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാം. 3 red sticks and 1 green stick. Okay, അവയെ സമാന്തരമായ രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നലത്തെ കളിയിൽ ഉള്ളതുപോലെ തന്നെ 2 ബോക്സുകൾ അല്ലെങ്കിൽ ഗ്ലാസ് അല്ലെങ്കിൽ കൂടകൾ അങ്ങനെ എന്തെങ്കിലും വസ്തു നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അതിലെ ഒന്നിന്റെ മുകളിൽ എന്താണ് എഴുതി ഒട്ടിക്കേണ്ടത് എന്ന് ഇതിൽ കാണിച്ചിട്ടുണ്ട്. രണ്ടാമത്തേതിന്റെ മുകളിൽ എഴുതി ഒട്ടിക്കേണ്ടതും ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ഇതുപോലത്തെ പേപ്പർ സ്ലിപ്പുകൾ കുറേ എണ്ണം നിങ്ങൾ വെട്ടി വെച്ചിരിക്കണം. ഓക്കെ, ഇതാണ് നമ്മുടെ ടാർജറ്റ്. ഇവയിൽ ആദ്യത്തെ രണ്ടെണ്ണം നമ്മൾ ഇന്നലെ ഗെയിമിലൂടെ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് താഴെയുള്ള രണ്ടെണ്ണമാണ്. അവയുടെ സം 180 ആണ് എന്നുള്ളതാണ് അവയുടെ പ്രത്യേകത. ഓക്കെ, ആദ്യം നമുക്ക് ആന്തര സഹകോണുകളെ കുറിച്ച് പഠിക്കാം. Co interior angles sum 180. രണ്ട് സമാന്തര വരകൾ, അവയെ ഒരു ട്രാൻസ്വേഴ്സൽ കട്ട് ചെയ്തു. അപ്പോൾ 8 കോണുകൾ ഉണ്ടായി. യാ, രാ, ലാ, വ, ശ, ഷ, സ, ഹ. ഇവയിൽ ലായും രായും, ലായും രായും രണ്ടുപേരും അടുത്തടുത്താണ് കിടക്കുന്നത്. അതുപോലെ നമ്മുടെ ട്രാൻസ്വേഴ്സലിന്റെ ഈ ബ്ലൂ സ്റ്റിക്കിന്റെ ഇടതുവശത്താണ് കിടക്കുന്നത്. രണ്ടും ഒരേ സൈഡിൽ തന്നെയാണ് കിടക്കുന്നത്. തൊട്ടടുത്ത് കൈ നീട്ടിയാൽ എത്താവുന്ന ദൂരത്തിലാണ് കിടക്കുന്നത്. ഇങ്ങനെ കിടക്കുന്ന കോണുകൾക്കാണ് നമ്മൾ ആന്തര സഹകോണുകൾ എന്ന് പറയുന്നത്. അതായത് കോ ഇന്റീരിയർ ആംഗിൾസ് എന്ന് പറയുന്നത്. അവയുടെ പ്രത്യേകതയാണ് 180. അതുപോലെ ഇതാ റൈറ്റ് സൈഡിൽ രണ്ടാളുകൾ കിടക്കുന്നുണ്ടല്ലോ, സ ഷ. ഇവയും ആന്തര സഹകോണുകളാണ്, കോ ഇന്റീരിയർ ആംഗിൾസ് ആണ്, സം 180 ആണ്. ഓക്കെ, അപ്പോൾ ആന്തരിക സഹകോണുകളെ എവിടെ വെച്ച് കണ്ടാലും മനസ്സിലാക്കാൻ മാത്രമായില്ലേ? Okay, next one. അടുത്തത് ബാഹ്യ സഹകോണുകൾ. മറ്റത് ആന്തര സഹകോണുകളാണെങ്കിൽ ഇത് ബാഹ്യ സഹകോണുകളാണ്. അതിന്റെ ഇംഗ്ലീഷ് എന്താണ്? കോ എക്സ്റ്റീരിയർ ആംഗിൾസ്. അതിന്റെ സമ്മ 180 ആണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഓക്കെ, ഇതാ സമാന്തര വരകൾ. നമ്മുടെ നീല വര വന്ന് ഈ സമാന്തര രേഖകളെ കട്ട് ചെയ്തു. അപ്പോൾ 8 കോണുകളുണ്ടായി. ഇനി ഇതിൽ നിന്നും ബാഹ്യ സഹകോണുകളെ കണ്ടുപിടിക്കുകയാണ് നമ്മളുടെ ജോലി. അതായത് വായും യായും. നമുക്കറിയാം യാ, രാ, ലാ, വ. അതിൽ രായും ലായും ആന്തര സഹകോണുകളായി. അപ്പോൾ പുറത്ത് കിടക്കുന്ന വായും യായും പുറത്ത് കിടക്കുന്നവരാണ്, അതാണ് ബാഹ്യം എന്ന് പറയുന്നത്. ബാഹ്യ സഹകോണുകൾ. ഇവിടെ പ്രത്യേകത സം 180.
അതേപോലെ തന്നെ വലതുവശത്ത് ഹായും ഷായും കിടക്കുന്നത് നോക്കൂ, പുറത്താണ് കിടക്കുന്നത്, ഒരേ വശത്താണ് കിടക്കുന്നത്. ഇവയുടെ പേരാണ് ബാഹ്യ സഹകോണുകൾ. ഇവയുടെ സമ്മ 180 ആയിരിക്കും, co exterior angles. Okay, game കളിക്കാം. ഇതാ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 3 സമാന്തര വരകളെ മറ്റൊരു വര കട്ട് ചെയ്തപ്പോൾ ഉണ്ടായ 12 കോണുകൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഈ 12 കോണുകളിൽ ഓരോന്നും ഓരോ സ്റ്റാറുകളുടെ കയ്യിലാണ്. ഈ സ്റ്റാർസിന്റെ പേരുകൾ പെറുക്കിയെടുത്ത് അവർ രണ്ടുപേരെ രണ്ടുപേരെ വീതം ചേർത്ത് വെച്ച് നമ്മൾ പഠിച്ച ഏത് കോണിന്റെ വിഭാഗത്തിലാണ് അവർ പെടുന്നത് എന്ന് പറയുകയാണല്ലോ നമ്മുടെ ഗെയിം. കണ്ടുപിടിച്ചാൽ ഉടനെ അത് സ്ലിപ്പിൽ എഴുതി ഇങ്ങനെ നമ്മളുടെ കൂടകളിൽ അല്ലെങ്കിൽ ബോക്സുകളിൽ ഇടുകയും വേണം. ഓക്കെ, ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ പഠിച്ച ആ കോണുകള് ദിലീപും അല്ലു അർജുനും തൊട്ടടുത്ത കൈ കൊണ്ട് പിടിക്കാവുന്ന പോലെ നിൽക്കുകയാണ് ദിലീപും അല്ലു അർജുനും. ഇവർ രണ്ടുപേരും ചേർന്ന് ആന്തര സഹകോണുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ദിലീപ് കോമ അല്ലു അർജുൻ എന്ന സ്ലിപ്പിൽ എഴുതുക, ഓടി വന്ന് ആന്തര സഹകോണിന്റെ പെട്ടിയിൽ ഇടുക. എന്നിട്ട് തിരിച്ചോടിപ്പോയിട്ട് അടുത്തത് നിവിൻ പോളി കുഞ്ചാക്കോ, അതും ആന്തര സഹകോണാണെന്ന് പെട്ടെന്ന് മനസ്സിലായി. ഇവർ രണ്ടാളുടെയും പേരെഴുതിയ സ്ലിപ്പും അതിലിടുക. ഇതേപോലെ ബാഹ്യ സഹകോണുകൾ കണ്ടോ, മമ്മൂട്ടിയും മഞ്ജുവും ചേർന്നുണ്ടാക്കുന്നത് ബാഹ്യ സഹകോണ കോ എക്സ്റ്റീരിയർ ആംഗിൾസ് ആണ്. അപ്പം അതെടുത്ത് അവരുടെ ആ കൂടയിലേക്ക് അല്ലെങ്കിൽ ആ ബോട്ടിലേക്ക് ഇടുക. ഓക്കെ.